എല്ലാവരും കാത്തിരിക്കുകയാണ്. പക്ഷേ നമുക്കിവിടെ നോക്കിയാൽ തന്നെ കാണാം, ഇവിടെ ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് ഒക്കെ ഉണ്ട്. അതിന് നമ്മളെല്ലാവരും ഒരു കാരണം കൂടിയാണ്. എന്താ അവിടെ ഡ്രോൺ വേണമെന്നാണോ പറയുന്നത്? ആണോ? ആണോ? ഡ്രോൺ നമുക്ക് അവിടെ ഒന്ന് എത്തിക്കാൻ പറ്റുമോ? ഇപ്പോ എവിടെയാണ് ഡ്രോൺ പറത്തുന്ന ആളെവിടെയാണ്? നമുക്കൊന്ന് അവിടെ ഒരു ഒരു ട്രാവലർ, ടെമ്പോ ട്രാവലറിലാണെന്ന് തോന്നുന്നു. കുറെ പേര് നിൽക്കുന്നുണ്ട്. പല ഇടങ്ങളിലായി പല പല വണ്ടികൾക്ക് മുകളിലായി ആളുകൾ കയറി നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് എനിക്ക് ഡ്രോൺ എത്തിക്കാനായിട്ട്. ദേ അവിടേക്ക് നിങ്ങളുടെ അടുത്തേക്ക് ഡ്രോൺ എത്തുന്നുണ്ട്. നമുക്കൊരു വീഡിയോ എടുക്കാം. റെഡി അല്ലേ? യെസ്, ഓക്കെ. ദേ ആ ഡ്രോൺ അടിയിലേക്ക് വരുന്നു. എല്ലാവരും ഒരുമിച്ച്, കാരണം ഡ്രോൺ മുകളിലേക്ക് പോകുമ്പോൾ നമ്മളിവിടെ ഇന്ന് ഒത്തുചേർന്നിരിക്കുന്ന എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഒരുമിച്ചാണ് ആ വീഡിയോ എടുക്കുന്നത്. പക്ഷേ നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടൊരു വീഡിയോ എടുത്താലോ? അവിടെ എല്ലാവരും ഒന്ന് തല താഴ്ത്തി നിൽക്കാവോ? ഒന്ന് ഒന്ന് തല താഴ്ത്തി നിൽക്കാവോ? എല്ലാവരും ഒരുമിച്ച് ഒന്ന് തല താഴ്ത്തി നിന്നോ. ഞാൻ കൗണ്ട് തരാം. കൗണ്ട് കഴിയുമ്പോ എല്ലാവരും.